വാവ ജീവനെ കാക്കുന്നു. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ. ഇടിയും മഴയും തകർത്തു വന്നു. വാവയ്ക്കു കണ്ടു മിഴി നിറഞ്ഞു. അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ. കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും? പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു. അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പള്ളിക്കുടയൊന്നുടനെ വേണം. അമ്മ നിവർത്തി നിലത്തുവച്ചു. ജാലകവാതിലിലൂടെ നോക്കി വാവ വിളിക്കുകയായി വാവ. ആ വിളി കേട്ട പാടോടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം. ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശച്ചെരിവിൽ നിന്ന് വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു. എല്ലാവരോടും ഇണങ്ങി വാവ, മാമു കൊടുത്ത് ഉറക്കി വാവ, ഒപ്പമുറങ്ങുകയായി വാവ. അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ. എല്ലാവരോടും ഇണങ്ങി വാവ, മാമു കൊടുത്ത് ഉറക്കി വാവ, ഒപ്പമുറങ്ങുകയായി വാവ. അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ.